ഒരു മത്സ്യത്തൊഴിലാളി കടലിൽ നിന്ന് ഒരു ഭീകരജീവിയെ പിടിച്ചു. ആ ജീവിക്ക് മുറിവേറ്റപ്പോൾ മുറിവിൽ നിന്ന് മുത്തുകൾ പുറത്തുവരാൻ തുടങ്ങി. ഈ നിധി കാണാൻ നാട്ടുകാരെല്ലാം പെട്ടെന്ന് ഓടിക്കൂടി. ഗ്രാമം വളരെ ദരിദ്രമായിരുന്നത് കാരണം ഈ ഭീകരജീവി അവരെ സഹായിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു. ഈ ജീവി ഒരു ഗുരുതര രോഗം ബാധിച്ച കുട്ടിയെ കാണുകയും തന്റെ നഖങ്ങളിലൊന്ന് ഒടിച്ച് കുട്ടിയുടെ വായിലിട്ട് കൊടുക്കുകയും ചെയ്തു. അതോടെ കുട്ടിക്ക് രോഗം മാറി. പിന്നീട് ആ ജീവി തുപ്പിയപ്പോൾ വൃത്തികെട്ട ഒരു വൃദ്ധ സുന്ദരിയായ ഒരു യുവതിയായി മാറി. അതിശയകരമെന്ന് പറയട്ടെ, ആ ഭീകരജീവിക്ക് മാന്ത്രിക ശക്തിയുണ്ടായിരുന്നു. അത് മത്സ്യങ്ങളെ ആകാശത്തുനിന്ന് മഴ പോലെ താഴേക്ക് വീഴ്ത്തി. താമസിയാതെ ഈ ഭീകരജീവിയെ ഗ്രാമീണർ ഒരു ദൈവത്തെപ്പോലെ ആരാധിക്കാൻ തുടങ്ങി. അതിനോടുള്ള നന്ദി പ്രകടിപ്പിക്കാൻ അവർ അതിനായി ഒരു അമ്പലം നിർമ്മിച്ചു. അവർ എല്ലാ ദിവസവും ജീവിക്ക് ഭക്ഷണം കൊടുത്തു. അതിനു പകരമായി അവർക്ക് മുത്തുകൾ ലഭിച്ചു. എന്നാൽ കാലക്രമേണ മുത്തുകൾ മാത്രം പോരാ എന്ന് ഗ്രാമീണർക്ക് തോന്നിത്തുടങ്ങി. ഒരാൾ ഭീകരജീവിയുടെ ശരീരത്തിൽ ആഴത്തിൽ മുറിവുണ്ടാക്കി. അതിൽ നിന്ന് സ്വർണ്ണമുത്തുകൾ ഒരു പ്രളയം പോലെ പുറത്തേക്കൊഴുകി. ഇത് കണ്ട മറ്റുള്ളവർക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവർ ഭ്രാന്തന്മാരെപ്പോലെ ഭീകരജീവിയുടെ അടുത്തേക്ക് പാഞ്ഞെത്തി. സ്വർണവും ആഭരണങ്ങളും ഭീകരജീവിയുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്കൊഴുകി. അവർ ഒരു ദൈവമായി ആരാധിച്ച ആ ജീവിയെ അവർ കഷണങ്ങളാക്കി. ഒടുവിൽ ഒഴിഞ്ഞ പുറന്തോട് മാത്രമാണ് അവിടെ അവശേഷിച്ചത്. ആ സമയത്ത് അതുവഴി വന്ന ഒരു സന്യാസി ഭീകരജീവിയോട് എന്തെങ്കിലും ഖേദമുണ്ടോ എന്ന് ചോദിച്ചു. അതിന് ആ ജീവി മറുപടി പറഞ്ഞു, എനിക്ക് ഖേദമില്ല, കാരണം മനുഷ്യന്റെ സ്വഭാവം അടിസ്ഥാനപരമായി അത്യാഗ്രഹമാണെന്ന് ഞാൻ തെളിയിച്ചു. പുതിയ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.